Idukki കുമളിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു, ഒരാൾ മരിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. ആ ദൃശ്യങ്ങൾ കാണാം. അത് തീ ആ കാറിൽ പിടിക്കുകയും അത് ആളി കത്തുകയും ചെയ്യുന്നുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. രാഹുൽ, തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? ആ പരുക്കേറ്റവരുടെയൊക്കെ നില എന്താണ്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ഈ കാറിനുള്ളിൽ രണ്ടു പേരായിരുന്നു ഉണ്ടായിരുന്നു സഞ്ചരിച്ചിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻപിൽ പോയൊരു ബൈക്കിനെ ഇടിച്ചതിന് ശേഷം കാറിന് തീ പിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ തീ പിടിക്കാനുള്ള കാരണം എന്ന് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ തീ പടർന്ന ഉടൻ തന്നെ നാട്ടുകാർ അങ്ങോട്ടേക്ക് കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയും കാറിന്റെ ചില്ല് പൊട്ടിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആ കാറിലുണ്ടായിരുന്ന ഒരാൾ പുറത്തേക്ക് ആ ചാടുകയും ചെയ്തു. പക്ഷെ ആ പുറത്ത് കിടന്ന അദ്ദേഹ ദേഹത്ത് പുറത്ത് വീണെങ്കിലും അദ്ദേഹത്തിന്റെ ദേഹത്ത് തീ ആടി ആളി പടർന്നിരുന്നു. അങ്ങനെ ആ തീ പടർന്ന് അദ്ദേഹം ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഫയർഫോഴ്സ് സംഘം എത്തി തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ഊർജിതമായി തന്നെ തുടരുകയും ചെയ്യുന്നു. പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ തീ പിടിച്ചതിന് ശേഷം അത് ഒരു സ്ഫോടനം പോലെ നടന്നു, അത് കൂടുതൽ ആളിപ്പടർന്നു എന്നുള്ളതാണ് കണ്ടു നിന്നവർ പറഞ്ഞത്. കൂടുതലൊന്നും അങ്ങോട്ടേക്ക് നാട്ടുകാർക്ക് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് തീയുടെ ഒരു അളവ് വർദ്ധിച്ചു എന്നുള്ളതാണ് ഈ അപകടത്തിന്റെ തീവ്രത കൂട്ടാൻ അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാറിൽ രണ്ടുപേരുണ്ടായിരുന്നില്ല, ഒരാൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാറിന്റെ ഉടമ മാത്രമാണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത് എന്നുള്ളതാണ് അറിയാനും കഴിഞ്ഞത്. വണ്ടിപ്പെരിയാർ രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് കത്തിയത്. K L thirty seven B പതിമൂന്ന് ഇരുപത്തിയഞ്ച് എന്ന കാറിനാണ് തീ പിടിച്ചത്. അത് ഓടിച്ചിരുന്നത് ആ വണ്ടിയുടെ ഉടമയായിട്ടുള്ള ആൾ തന്നെയാണ് എന്നും ഇപ്പോൾ വരുന്നു വിവരം വരുന്നുണ്ട്. ബിനുമോൻ എന്നാണ് ഈ വാഹനത്തിന്റെ ഉടമയുടെ പേര്. അദ്ദേഹമായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും അദ്ദേഹം കാർ ഓടിച്ചിരുന്ന ആൾ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ ദൃശ്യങ്ങൾ Idukki കുമളിയിൽ നിന്നുള്ളതാണ്. അവിടെ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാർ ഉടമ, കാർ ഡ്രൈവ് ചെയ്തത് അദ്ദേഹം തന്നെയാണെന്നാണ് സൂചന. അദ്ദേഹം മരിച്ചു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കാറിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരുണ്ടായിരുന്നു എന്ന് നേരത്തെ സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത് ഉറപ്പിച്ചു, ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രാഹുൽ, അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയോ അതിനു മുമ്പോ, അതോ ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചോ?
സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടില്ല, മൃതദേഹം കൊണ്ടുപോകുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാൾ ഈ സ്ഥലത്ത് ആ വീണ് അത് പൂർണ്ണമായിട്ടും കത്തിയ നിലയിലായിരുന്നു ഈ മൃതദേഹമുള്ളത് എന്നുള്ള കൂടി കാര്യം കൂടി ആ പറയേണ്ടതാണ്. അതായത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, യാതൊരു വിധത്തിലും അതിനടുത്തേക്ക് ആളുകൾക്ക് ചെല്ലാൻ, സാധാരണ ആളുകൾക്ക് ചെല്ലാൻ കഴിയുന്നതല്ല. ചെറിയ രീതിയിലുള്ള ആ വെള്ളം ഒഴിച്ചാൽ ആ തീ കെടുന്നതല്ല, വലിയ രീതിയിൽ ആളി കത്തുകയാണ് ആ വണ്ടി പൂർണ്ണമായിട്ടും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്? ഒരു ബൈക്കിനിട്ടിടിച്ചതിന് പിന്നാലെ അങ്ങനെ ഒരു തീപിടുത്തം എന്തുകൊണ്ടുണ്ടായി എന്ന കാര്യത്തിൽ പോലും വലിയ ഒരു അത്ഭുതപ്പെടുന്ന അല്ലെങ്കിൽ സംശയ വലിയ സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഈ തീ വ്യാപ വലിയ രീതിയിൽ ആ വ്യാപിച്ചതോടുകൂടി ആളുകൾക്ക് അടുത്തേക്ക് ചെല്ലാതെ ചെല്ലാൻ പറ്റാതെയാവുന്നു. ആദ്യം ഈ ഗ്ലാസ് പൊട്ടിച്ചപ്പോഴത്തേക്കും ഈ വാഹനത്തിലുണ്ടായിരുന്ന ആൾ പുറത്തേക്ക് ചാടിയെങ്കിലും അദ്ദേഹത്തിന്റെ ദേഹത്ത് തീ കാര്യമായി തന്നെ പിടിച്ചിരുന്നു. വസ്ത്രങ്ങളിലെല്ലാം കാര്യമായിട്ട് തീ പടർന്നു പിടിച്ചിരുന്നു. പിന്നാലെ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് തീ പടർന്നതോടുകൂടി ആളുകളെല്ലാവരും മാറി. അതിന് പിന്നാലെ അവിടെ ഈ ആൾ പൂർണ്ണമായിട്ടും കത്തി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മറ്റു കൂടുതൽ വിവരങ്ങൾ കൂടി ഇനി ലഭിക്കേണ്ടതുണ്ട്.
എങ്ങനെയാണ് ഈ വാഹനത്തിന് തീ പിടിച്ചത് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. അതിന് മുമ്പിൽ ചില വാഹനങ്ങളെ അത് തട്ടി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ കാരണം, തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ആ വണ്ടി ഓടിച്ചയാൾ അത് അദ്ദേഹം അതിന്റെ ഉടമ തന്നെയാണ് എന്നാണ് സൂചന. അദ്ദേഹം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നാണ് ഞങ്ങളുടെ Idukki ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. വാഹനം ഏതാണ്ട് പൂർണ്ണമായും കത്തിയ ഒരു സ്ഫോടനം നടക്കുന്നത് സമാനമായ സാഹചര്യമായിരുന്നു. അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ ആ ഘട്ടത്തിൽ കഴിയുമായിരുന്നില്ല എന്നുകൂടി രാഹുൽ വിജയൻ റിപ്പോർട്ട് ചെയ്യുന്നു ഇടുക്കിയിൽ നിന്നും. രാഹുൽ, തീ പൂർണ്ണമായും ഇപ്പോൾ അണച്ചു കഴിഞ്ഞിട്ടുണ്ടോ? ആ ആ മേഖലയിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയോ അങ്ങനെ അത്തരം സാ സാധ്യതകളൊന്നുമില്ലല്ലോ, സാഹചര്യമൊന്നുമില്ലല്ലോ അല്ലേ?
ആ നിലവിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ വ്യാപിച്ചിട്ടില്ല. ഈ തീ പൂർണ്ണമായിട്ടും അണച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഫയർഫോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. തീ ഏറെക്കുറെ അണച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ കാറിനുള്ളിൽ ഈ കാറിനുള്ളിൽ മറ്റാരുമില്ല എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്കും ആ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരാൾ മാത്രമുണ്ട്, അല്ലെങ്കിൽ ഒരാൾ മാത്രമായിരുന്നു ഈ കാറിൽ ഉണ്ടായിരുന്നതെന്ന് സ്ഥിരീകരിച്ചത് ഒരാൾ മാത്രമുണ്ടായിരുന്നത് സ്ഥിരീകരിച്ചത് ഈ തീ അണച്ചതിന് ശേഷമാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ കൂടുതൽ പ്രദേശത്തേക്ക് തീ വ്യാപിപ്പിക്കാ വ്യാപിക്കാതിരുന്നത് തന്നെ വലിയൊരു അപകടത്തിന്റെ തീവ്രത കുറഞ്ഞു.
ശരി രാഹുൽ, എന്തായാലും കൂടുതൽ മേഖലയിലേക്ക് അത് തീ വ്യാപിച്ചിട്ടില്ല.
തൊട്ടടുത്ത് വീടുകളുണ്ട്.
പക്ഷേ ആ വാഹനത്തിൽ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹം പൊള്ളലേറ്റു മരിച്ചു എന്നാണ് ഏറ്റവും പുതിയ വിവരം. അത് ആ വാഹനത്തിന്റെ ഉടമ തന്നെയാകാം എന്നാണ് ഇതുവരെയുള്ള സൂചനകൾ. രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.